നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കുത്താമ്പുള്ളി ഹോസ്പിറ്റലിലെ ട്രാൻസ്ഫറായി പോകുന്ന തിരുവില്വാമലയുടെ സ്വന്തം ഡോക്ടർക്ക് സ്നേഹാദരവ് സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റി. കോവിഡ് കാലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായി നേതൃത്വം നൽകിയ തിരുവില്വാമലയുടെ സ്വന്തം ഡോക്ടർ ജിനീബിന് ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. DYFI Chelakkara block joint secretary Krishnaprasad അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ സെക്രട്ടറി കെ സജയ് സ്വാഗതം പറഞ്ഞു. ഡിവൈഎഫ്ഐ ചേലക്കര ബ്ലോക്ക് കമ്മിറ്റി അംഗം പ്രിമ ബാലൻ, കർഷക സംഘം തിരുവില്വാമല west local committee treasurer Saseendran, CPIM Thiruvilwamala west local committee അംഗം P Ambili, CITU Kuthampully unit secretary K V Shiju, DYFI മേഖലാ കമ്മിറ്റി അംഗങ്ങളായ അരുൺ, സുരേഷ് ബാബു, ബാലചന്ദ്രൻ, രവി, സന്തോഷ്, സുന്ദരൻ കാട്ടുകുളം, കൃഷ്ണകുമാർ, മണികണ്ഠൻ, ഗോകുൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കോവിഡ് കാലഘട്ടത്തിലാണ് നമ്മളും ഡോക്ടറുമായുള്ള ഒരു ബന്ധം കൂടുതൽ അടുപ്പത്തിലേക്കാവുന്നത്. കാരണം അന്നത്തെ സാഹചര്യത്തിൽ അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഡിവൈഎഫ്ഐ എന്ന രീതിയിൽ, നമ്മൾ RRT വളണ്ടിയർമാരെന്ന രീതിയിൽ, നമ്മുടെ സഹപ്രവർത്തകരും യൂണിറ്റ് കേന്ദ്രങ്ങളിലെ മുഴുവൻ സഖാക്കളും അതുമായി ബന്ധപ്പെട്ട് മാതൃകമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആ ഡോക്ടർ എന്ന രീതിയിൽ നല്ലൊരു സഹകരണം നമുക്കുണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആ കാലഘട്ടത്തിൽ ഡിവൈഎഫ്ഐക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഡോക്ടറുടെ കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്, നമ്മൾ ഈ കുറാഞ്ചേരി, തൃശ്ശൂർ പോകുന്ന കുറാഞ്ചേരിയുടെ തൊട്ടിപ്പുറത്തൊരു പ്രദേശമുണ്ട്. അതൊരു കോളനി ബേസ് ആയിട്ട് റോഡ് ഏരിയയാണ്. അവിടെ ആ റോഡ് ഏരിയയിൽ ഒരു ടേബിളിട്ട് കുറച്ച് ചെറുപ്പക്കാർ ഇരിക്കുന്ന ഒരു പോസ്റ്റ്.
CCV news, Thiruvilwamala.